അയ്യോ ഗബ്രി പോലെ, ഗബ്രി പോലെ, ഗബ്രി പോലെ.
അതെന്താ മുല്ല നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഞാൻ പോലാതിരിക്കും ഉറപ്പല്ല ഗബ്രി. അ- അല്ലല്ല, നീ പോകുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമല്ല ഗബ്രി. നീയൊക്കെ പോയാ ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അയ്യോ, ഞാൻ പോലെ, ഞാൻ പോലെ അല്ല ഗബ്രി പോലെ.
ഗബ്രിക്ക് ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് വരാം.
അയ്യോ, ഇല്ല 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 ഇല്ല, ഗബ്രി, ഇല്ല, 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 ബിഗ് ബോസ് ഇല്ല. ഗബ്രി, ഇനി ഞാൻ ആറ് ദേഹത്താ മൂക്കള് തേക്കുന്നത് ഗബ്രി? ഗബ്രി, ഇനി അതുമല്ല, ഇനി ആരെ തോള ഞാൻ ചായുന്നത് ഗബ്രി? ജിന്റോയെ പിടിച്ചാലോ? അത് വേണ്ട. സിജോ ആയാലോ? വേണ്ട, ഓന് കൊറേ വോട്ട് പുറത്തുണ്ട്. എന്നാ പിന്നെ സായിനെ പിടിക്കാല്ലേ? ഓ വേണ്ട, ഓന് നടുവേനയാണ്. ഇനി ഓന്റെ തോളിൽ കയറി പിടിച്ചിട്ട് വേണല്ലോ, അതിനേക്കാൾ വലിയ തലവേനയാവാൻ. അയ്യോ, കരച്ചിൽ മതിയാക്കാൻ തോന്നുന്നു. അവൻ പോയി. പിന്നെ എനിക്ക് ആളുടെ തോളില്ലെങ്കിലും ഒരാളുടെ തോൾ എനിക്ക് ബിഗ് ബോസിനകത്തുണ്ട്. ആരാന്നറിയാ? ഹാ, എന്നാലും കരച്ചിൽ വിടണ്ട, കരഞ്ഞേക്കാം. അയ്യോ, അയ്യോ, എന്റെ ഗബ്രി, എന്റെ ഗബ്രി, എന്റെ ഗബ്രി, എന്റെ അതാ.
ശ്രദ്ധിക്കുക, ബിഗ് ബോസ് വീട്ടിലെ ആംബുലൻസുകളായ അർജുനും അപ്സരയും ചേർന്ന് മുല്ലയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരിക.